ഒരിക്കലും മടങ്ങിവരാത്ത ഉറ്റവർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ് തീവ്രവേദനയാണ്. ജപ്പാനിലെ ഹാച്ചിക്കോ എന്ന നായയുടെ കാത്തിരിപ്പ് അത്തരമൊരു ഉള്ളുപിടയുന്ന വേദനയാണ്. കണ്ണുകൾ ഈറനണിയാതെ ആർക്കും അവന്റെ കഥ കേൾക്കാനാവില്ല. ടോക്കിയോ നഗരത്തിനടുത്തുള്ള ഷിബുയ റെയിൽവേ സ്റ്റേഷന് പുറത്ത് കൊടും മഞ്ഞും മഴയും സഹിച്ച് അവൻ തന്റെ വളർത്തച്ഛനു വേണ്ടി കാത്തിരുന്നത് 9 വർഷവും 9 മാസവുമായിരുന്നു. ജപ്പാനിലെ ഒഡാറ്റയിലെ ഒരു ഗ്രാമത്തിൽ തുടങ്ങി ടോക്കിയോയിലെ തെരുവിൽ അവസാനിച്ച ഹാച്ചിക്കോയുടെ ജീവിതകഥ ഗദ്ഗദത്തോടെയല്ലാതെ ആർക്കും കേൾക്കാനാകില്ല. യുദ്ധവും കലാപവും ഭൂമിയെ അശാന്തമാക്കുന്ന സംഘർഷനാളുകളിൽ ഹാച്ചിക്കോയെ പോലുള്ള ജീവിതങ്ങൾ നമുക്കല്പമെങ്കിലും ആശ്വാസം പകരുന്നു.
ജപ്പാനിലെ ടോക്കിയോ ഇമ്പീരിയൽ സർവകലാശാലയിലെ കാർഷിക വിഭാഗത്തിലെ അധ്യാപകനായിരുന്നു ഹിഡെസാബുറോ ഉയേനോ. മധ്യ ടോക്കിയോയ്ക്കടുത്ത് ഷിബുയ ആയിരുന്നു അദ്ദേഹത്തിന്റെ സ്വദേശം. നായ്ക്കളോട് വല്ലാത്ത അഭിനിവേശമായിരുന്നു ഉയോനോയ്ക്ക്. വീട്ടിൽ നായ്ക്കളെ വളർത്തുന്നുണ്ടായിരുന്നു. അപ്പോഴും അദ്ദേഹം ആഗ്രഹിച്ചത് അകിത വർഗത്തിൽപ്പെട്ട ഒരു നായയായിരുന്നു. ജപ്പാനിലെ നായ് പ്രേമികളുടെ പ്രിയപ്പെട്ടവരാണ് അകിത. നൂറ്റാണ്ടുകളുടെ കുലമഹിമയും വലിപ്പവുമുള്ള നായ്ക്കളാണ് അവർ. വലിയ തലയും ഉയർന്നു നിൽക്കുന്ന ചെവികളും തടിച്ച് മുകളിലേക്ക് വളഞ്ഞ വാലുമെല്ലാം അകിത വർഗത്തിന് വശ്യത നൽകിയിരുന്നു. ശാന്തരും അതേസമയം അതിബുദ്ധിശാലികളുമായിരുന്നു അവർ. സ്നേഹത്തിന്റെയും അനുസരണയുടെയും കാര്യത്തിൽ അകിതകൾക്കൊപ്പം മറ്റൊരു ജീവിയുമില്ലെന്ന് തന്നെ പറയാം. കലർപ്പില്ലാത്ത ഒരു അകിതയ്ക്ക് വേണ്ടി പ്രൊഫസർ ഹിഡേസാബുറോ ഉയോനോ ഏറെ നാളായി അന്വേഷിക്കുകയായിരുന്നു. ഒടുവിൽ ഓഡാറ്റെ നഗരത്തിലെ സൈറ്റോ യോഷിക്കാഷി എന്ന കർഷകന്റെ വീട്ടിൽ അദ്ദേഹം അന്വേഷിക്കുന്ന തരത്തിലുള്ള നായ്ക്കുട്ടി ഉണ്ടെന്നറിഞ്ഞു. ഷിബുയയിൽ നിന്ന് ഏറെ ദൂരമുണ്ട് ഒഡാറ്റയിലേക്ക്. അവിടെ എത്തിയ ഉയാനോ 30 യെൻ നൽകി കുഞ്ഞു നായ്ക്കുട്ടിയെ വാങ്ങി. ഒരു നൂറ്റാണ്ട് മുൻപ് 30 യെൻ അന്ന് വലിയൊരു സംഖ്യയായിരുന്നു. 1923 നവംബർ 10-നായിരുന്നു ആ നായ്ക്കുട്ടി ജനിച്ചത്. ഉയാനോയുടെ കയ്യിൽ കിട്ടുമ്പോൾ അവന് ജനിച്ചിട്ട് 50 ദിവസമേ ആയിരുന്നുള്ളൂ. 20 മണിക്കൂർ നീണ്ട തീവണ്ടി യാത്രയ്ക്ക് ശേഷമാണ് ഉയാനോ നായ്ക്കുട്ടിയെയും കൊണ്ട് ഷിബുയയിലെ വീട്ടിലെത്തിയത്. കാതങ്ങൾ താണ്ടിയുള്ള യാത്ര അവനെ വല്ലാതെ അവശനാക്കിയിരുന്നു. അനക്കമില്ലാതെ കിടന്ന അവൻ ചത്തുപോകുമോ എന്നുപോലും പ്രൊഫസർ കരുതി. 1924 ജനുവരി 15-നായിരുന്നു നായ്ക്കുട്ടി ഉയാനോയുടെ വീട്ടിലെത്തിയത്. വീട്ടിൽ പ്രൊഫസറുടെ ജീവിത പങ്കാളി സക്കാനോ മാത്രമേയുള്ളൂ. നിയമപരമായി വിവാഹിതരല്ലായിരുന്നു അവർ ഇരുവരും. അവർക്ക് മക്കളും ഇല്ലായിരുന്നു. അവശനായ നായ്ക്കുട്ടിയെ ഉയാനോയും സക്കാനോയും കരുതലോടെ പരിചരിച്ചു. പതിയെ അവന്റെ അവശതകളെല്ലാം മാറി. വീട്ടിൽ വന്ന നാലാം ദിവസം ഉയാനോ നായ്ക്കുട്ടിക്ക് പേരിട്ടു, ഹാച്ചി. ജപ്പാൻ ഭാഷയിൽ 8 എന്നാണ് ആ വാക്കിനർത്ഥം. ജപ്പാൻകാരുടെ ഭാഗ്യ നമ്പറാണ് 8.
മക്കളില്ലാത്ത ഉയാനോയ്ക്ക് അവൻ ഭാഗ്യമായിരുന്നു. കളിപ്പിച്ചും കുളിപ്പിച്ചും പരിചരിച്ചും കുഞ്ഞു ഹാക്കിയെ ഉയാനോ സ്നേഹമൂട്ടി വളർത്തി. ഹാച്ചിക്ക് അച്ഛനും അമ്മയുമായിരുന്നു ഉയാനോയും സക്കാനോയും. അവർക്കും പ്രിയപ്പെട്ട മകനായിരുന്നു ഹാച്ചി. ഉയാനോയുടെ കട്ടിലിനടിയിലാണ് ഹാച്ചി കിടന്നുറങ്ങിയത്. മഞ്ഞുകാലത്തെ പോലെ എപ്പോഴും മൗനമുള്ള അവരുടെ വീട്ടിൽ ഹാച്ചി എത്തിയതോടെ ആളനക്കമുണ്ടായി. ഹാച്ചിയുടെ കുഞ്ഞു കുസൃതികൾ വീടാകെ നിറഞ്ഞു. ഹാച്ചി എന്ന വിളി എപ്പോഴും ആ വീട്ടിൽ നിന്നും ഉയർന്നു. ഒരിക്കൽ ഹാച്ചിയെ കാണാനെത്തിയ ഉയാനോയുടെ വിദ്യാർത്ഥികൾ സ്നേഹം കൊണ്ട് അവന്റെ പേരിനൊപ്പം കോ ചേർത്ത് വിളിച്ചു. അങ്ങനെ ഹാച്ചി ഹാച്ചിക്കോ ആയി. ഷിബുയയിലെ ചെറിയ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നു ഹിഡേസാബുറോ ഉയാനോ എന്നും സർവകലാശാലയിലേക്ക് ജോലിക്ക് പോയിരുന്നത്. മാസങ്ങൾ കഴിഞ്ഞു. ഹാച്ചിക്കോ ആരോഗ്യവും സൗന്ദര്യവുമുള്ള നായയായി. ഉയോനോ ഓഫീസിലേക്ക് പോകാൻ നേരം ഹാച്ചിക്കോയും കൂടും. ആദ്യം അദ്ദേഹത്തിന് എതിർപ്പായിരുന്നു. ഹാച്ചിക്കോയോട് കളിച്ചും മിണ്ടിയും പറഞ്ഞുമാണ് ഉയോനോ എന്നും സ്റ്റേഷനിലേക്ക് പോയിരുന്നത്. നടന്നും പതിയെ ഓടിയും ഉയോനോയെ അവൻ അനുഗമിക്കും. പുകതുപ്പി കിതച്ചെത്തുന്ന തീവണ്ടിയിൽ ഉയാനോ കയറാൻ നേരം ഹാച്ചിക്കോ വാലാട്ടി വളർത്തച്ഛനെ യാത്രയാക്കും. വൈകുന്നേരവും സ്റ്റേഷൻ പരിസരത്ത് ഹാച്ചിക്കോ ഉണ്ടാകും. ഉയാനോ വരുന്ന തീവണ്ടിയുടെ സമയം അവനറിയാം. സ്റ്റേഷന് പുറത്തിറങ്ങുന്ന ഉയാനോയുടെ അടുത്തേക്ക് സ്നേഹത്തോടെ ഹാച്ചിക്കോ ഓടിയെത്തും. പിന്നെ അദ്ദേഹത്തിന്റെ കൈകളിലും മുഖത്തും നക്കി അവൻ സ്നേഹം പകരും. ഉയാനോ അവനെ വാത്സല്യത്തോടെ തഴുകി തലോടും. പിന്നെ ഇരുട്ടും മഞ്ഞും വീണ് കിടക്കുന്ന പാതയിലൂടെ ഇരുവരും വീട്ടിലേക്ക് നടക്കും. ഇരുവരുടെയും ഈ പതിവ് സ്റ്റേഷൻ പരിസരത്തുള്ളവർക്ക് നിത്യ കാഴ്ചയായിരുന്നു. ഹാച്ചിക്കോയ്ക്ക് 18 മാസമായി. 1925 മെയ് 21. പതിവ് പോലെ രാവിലെ ഹാച്ചിക്കോ ഉയോനോയെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്ന് യാത്രയാക്കി. അന്നു വൈകുന്നേരവും ഹാച്ചിക്കോ റെയിൽവേ സ്റ്റേഷനിൽ വളർത്തച്ഛനു വേണ്ടി കാത്തുനിന്നു. എന്നും വരാറുള്ള തീവണ്ടി വന്നു പോയിട്ടും ഉയാനോയെ കണ്ടില്ല. അവൻ അവിടെയെല്ലാം നടന്നു നോക്കി. ബാഗും തൂക്കി ഹാച്ചിക്കോ എന്ന് വിളിച്ചു വരുന്ന വളർത്തച്ഛനായി അവൻ കാത്തുനിന്നു. ആ കാത്തുനിൽപ്പ് ഏറെ നേരം നീണ്ടുനിന്നു. പിന്നെ ഒറ്റയ്ക്ക് ഹാച്ചിക്കോ വീട്ടിലേക്ക് നിരാശനായി നടന്നു. വീട്ടിൽ പതിവിൽ കൂടുതൽ ആളുകളുണ്ടായിരുന്നു. അവിടെ ഒരു പെട്ടിയിൽ അവൻ വളർത്തച്ഛന്റെ മണം തിരിച്ചറിഞ്ഞു. ആ പെട്ടിയിൽ പ്രൊഫസർ ഹിഡെസാബുറോ അന്ത്യനിദ്രയിലായിരുന്നു. രാവിലെ കോളേജിൽ ഒരു സെമിനാറിൽ പങ്കെടുക്കുന്നതിനിടെ അദ്ദേഹം മസ്തിഷ്കാഘാതത്തിൽ തളർന്നു വീണ് മരിച്ചു. വളർത്തച്ഛൻ പോയതോടെ ഹാച്ചിക്കോ മൗനത്തിലായി. 3 ദിവസം ജലപാനമില്ലാതെ അവൻ കിടന്നുവെന്ന് ഹാച്ചിക്കോയുടെ ജീവചരിത്രം എഴുതിയ പ്രൊഫസർ മയൂമി ഇറ്റോ വെളിപ്പെടുത്തി. ഹിഡേസാബുറോ ഉയാനോയുടെ മരണത്തോടെ സക്കാനോയ്ക്ക് ആ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. ഉയാനോയുടെ നിയമപരമായ ഭാര്യ അല്ലാത്തതിനാൽ അവർക്ക് വീട്ടിലൊരു അവകാശവുമില്ലായിരുന്നു. ദൂരെ ഒരു വാടക വീട്ടിലേക്ക് മാറുമ്പോൾ സക്കാനോ ഹാച്ചിക്കോയെ ഒരു പരിചയക്കാരിക്ക് കൊടുത്തു. ഷിബുയയിൽ നിന്ന് 8 കിലോമീറ്റർ അകലെയായിരുന്നു അവളുടെ വീട്. ആ വീട്ടിലും ഹാച്ചിക്കോ മൗനിയായിരുന്നു. ഒന്നിനും താല്പര്യമില്ലാതെ അവൻ വളഞ്ഞുകുത്തി കിടക്കും.
ഒരു നാൾ നടന്നു തളർന്ന് ഹാച്ചിക്കോ ഷിബുയ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ അവൻ കാത്തുനിന്നു വളർത്തച്ഛനായ ഉയാനോയ്ക്ക് വേണ്ടി. ഇതിനിടെ അവനെ കുട്ടിക്കാലം മുതൽ അറിയാവുന്ന പലരും കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു. അവരോടൊന്നും അടുക്കാതെ അവൻ മൗനമായി അകന്നു നിന്നു. തീവണ്ടി ഇറങ്ങി വരുന്ന ഉയാനോയ്ക്കായി ഹാച്ചിക്കോ കാത്തുനിന്നു. തീവണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നവരുടെ മുഖത്തേക്ക് അവൻ സങ്കടത്തോടെ നോക്കി നിൽക്കും. പിന്നെ തലതാഴ്ത്തി നിരാശയോടെ എവിടെയെങ്കിലും പോയി കിടക്കും. ആദ്യമൊക്കെ ഹാച്ചിയെ ആട്ടിയോടിക്കുകയും കല്ലെറിയുകയും ചെയ്തവർക്ക് ക്രമേണ അവനോടുള്ള മനോഭാവം മാറി. അവർ കൊടുക്കുന്ന ഭക്ഷണം ജീവൻ നിലനിർത്താൻ വേണ്ടി മാത്രം അവൻ ഭക്ഷിച്ചു. ഇടയ്ക്ക് വളർത്തമ്മയായ സക്കാനോ അവനെ കാണാനെത്തി. വികാരനിർഭരമായിരുന്നു ആ കൂടിക്കാഴ്ചയെന്ന് അവനെ കുട്ടിക്കാലം മുതൽ അറിയാവുന്ന റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് കട നടത്തിയിരുന്ന ആൾ പിന്നീട് ഹാച്ചിക്കോയുടെ ജീവചരിത്രം എഴുതിയവരോട് പറഞ്ഞു. മഞ്ഞുകാലം പലതും വന്നുപോയി. ഇലപൊഴിഞ്ഞ മരങ്ങൾ വീണ്ടും തളിർത്ത് നാമ്പിട്ടു. വളർത്തച്ഛനു വേണ്ടിയുള്ള ഹാച്ചിക്കോയുടെ കാത്തിരിപ്പ് വർഷങ്ങൾ പിന്നിട്ടു. ഇതിനിടെ പ്രൊഫസർ ഹിഡെസാബുറോ ഉയാനോയുടെ വിദ്യാർത്ഥിയും അകിതവർഗത്തിൽപ്പെട്ട നായ്ക്കളെക്കുറിച്ച് ഗവേഷണം നടത്തുന്ന ഹിരോകിച്ചി സൈറ്റോ ഹാച്ചിക്കോയെക്കുറിച്ചറിഞ്ഞ് അവനെ കാണാനെത്തി. സൈറ്റോ ഹാച്ചിക്കോയുടെ സ്നേഹത്തിന്റെ കാത്തിരിപ്പിനെക്കുറിച്ച് ലേഖനം എഴുതി. 1932 ഒക്ടോബറിൽ ജപ്പാനിലെ പ്രമുഖ പത്രമായ അസാഹി ഷിംബുനിൽ ലേഖനം പ്രസിദ്ധീകരിച്ചതോടെ രാജ്യം മുഴുവൻ ഹാച്ചിക്കോയുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് മനസ്സിലാക്കി. വായിച്ചും അറിഞ്ഞും ഹാച്ചിക്കോ ജപ്പാൻകാർക്ക് പ്രിയപ്പെട്ടവനായി. അവന്റെ വിധിയോർത്ത് പലരും വേദനിച്ചു. ദൂരദിക്കിൽ നിന്നുപോലും ആളുകൾ അവനെ കാണാൻ ഷിബുയ റെയിൽവേ സ്റ്റേഷനിലെത്തി. കൊടും മഞ്ഞിലും മഴയിലും വെയിലത്തും വളർത്തച്ഛനായുള്ള ഹാച്ചിക്കോയുടെ കാത്തിരിപ്പ് 9 വർഷവും 9 മാസവും പിന്നിട്ടു. നീണ്ട കാത്തിരിപ്പ് അവനെ അവശനാക്കി. ആരോഗ്യം ക്ഷയിച്ചു. 1935 മാർച്ച് 8-ന് സൂര്യോദയത്തിന് മുൻപ് ഷിബുയ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ ഹാച്ചിക്കോയുടെ ജീവൻ നിലച്ചു. ഒരുപക്ഷെ പ്രാണൻ കൂടുവിട്ടു പോകുമ്പോഴും അവന്റെ മനസ്സിന്റെ മഞ്ഞുപാളികൾക്കിടയിൽ വളർത്തച്ഛനായ ഉയാനോ കണ്ടിരിക്കാം. ഹാച്ചിക്കോയുടെ സംസ്കാരത്തിന് വേദനയോടെ സാക്ഷികളായത് പതിനായിരങ്ങളായിരുന്നു. ബുദ്ധ സന്യാസിമാർ പ്രാർത്ഥനകൾ അർപ്പിച്ചു. ഹാച്ചിക്കോയുടെ പ്രതിമകൾ അനവധി സ്ഥാപിക്കപ്പെട്ടു. അവന്റെ ജീവിതം അനേകം സിനിമകൾക്ക് പ്രചോദനമായി. അതിലേറ്റവും പ്രധാനം 2009-ൽ റിച്ചാർഡ് ഗിയർ നായകനായി ഹാച്ചി എ ഡോഗ് ടെയിൽ എന്ന പേരിലിറങ്ങിയ ഹോളിവുഡ് ചിത്രമാണ്. ഹാച്ചിക്കോയുടെ ചരമവാർഷികം എല്ലാ വർഷവും ഏപ്രിൽ 8-ന് ഷിബുയ റെയിൽവേ സ്റ്റേഷനിൽ നടത്തിവരുന്നു. ഹാച്ചിക്കോയെ പോലെ അനവധി ഹാച്ചിക്കോമാർ ഉണ്ടാകാം. കാരണം ദൈവം സ്വർഗത്തിലിരുന്ന് സങ്കല്പിക്കുന്ന സ്നേഹം ഭൂമിയിൽ അതിന് പൂർണ്ണത പകരുന്നത് ഹാച്ചിക്കോമാരാണ്.